വീട്ടിൽ പൗരബോധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്കൂളിൽ പഠിച്ച് അവിടെ പോയി മക്കൾ പഠിപ്പിക്കേണ്ടി വരും. സീബ്രയെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുടെ നാട്ടിലാണ് സീബ്ര ലൈൻ വരച്ചു വെച്ചിരിക്കുന്നതെന്നറിയാവോ? പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ തുല്യമായിട്ട് പെരുമാറുമോ?
അപ്പോൾ സാർ ഈ പറഞ്ഞത് കൊണ്ടൊക്കെ ആയിരിക്കുമല്ലോ ഇപ്പം നമ്മുടെ പുതിയ തലമുറ രാഷ്ട്രീയത്തിലേക്ക്, ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരാത്ത ചുവട്
പുതിയ തലമുറ എന്ന് പറയുന്നത് ക്ലാസ് റൂമിനകത്ത് പഠിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടുണ്ടോ?
ഇല്ലല്ലേ?
സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളല്ലേ?
ആ, അതെ അതെ.
എന്താ പഠിപ്പിക്കാതിരുന്നത്? ഒന്നാമത് പഠിപ്പിക്കേണ്ടതല്ലേ? ഇതുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ടില്ല.
ഉം.
ജനാധിപത്യ സംവിധാനങ്ങളെ പറ്റി അറിവ് ഇവിടെ ക്ലാസ് റൂമിനകത്ത് പഠിക്കുന്ന കുട്ടികൾ പഠിച്ചിട്ട് വേണ്ടേ പൗരനാകാൻ? വീട്ടിൽ നിന്ന് കിട്ടുമോ? പൗരബോധം വീട്ടിൽ നിന്ന് കിട്ടുമോ?
ഇല്ല, അത് പഠിക്കണം.
പഠിക്കേണ്ടി വരും. ആ പഠിക്കുക എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിപ്പിക്കണ്ടേ? അവിടെ എന്താണ് രാവിലെ ചെയ്യുന്നത്? അസംബ്ലിയിൽ എന്താണ് ചെയ്യുന്നത്?
ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് പറയും.
അതാണ് ആകെ ഒരു വരിയാണ് പറയുന്നത്.
രാഷ്ട്രീയം.
അത് കഴിഞ്ഞാൽ കൂട്ട പ്രാർത്ഥനയാണ് നടക്കുന്നത്.
ഉം.
സർവമത പ്രാർത്ഥന ചെയ്തു കഴിഞ്ഞാൽ ജനാധിപത്യമായെന്നാണ് വിചാരിക്കുന്നത്. സ്കൂളിനകത്ത് പഠിപ്പിക്കുന്നത് എന്താണ്? എങ്ങനെയാണ് നമ്മൾ പരിണമിച്ച് ജീവനൊക്കെ ഉണ്ടായത് എങ്ങനെയാണെന്ന് അവിടെ പറയും. പക്ഷെ പുറത്ത് പഠിപ്പിക്കുന്നത് എന്താണ്? ആരാധനയാണ് പഠിപ്പിക്കുന്നത്, കീഴടങ്ങാനാണ് പഠിപ്പിക്കുന്നത്, നമസ്കരിക്കാനാണ് പഠിപ്പിക്കുന്നത്.
ഉം.
വീടുകളിനകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ ജനിക്കണ്ടേ? ഏത് വീട്ടിൽ ജനിച്ചാലും ഏതെങ്കിലും ഒരു മതത്തിലോ ജാതിയിലോ പെടുന്ന വീടല്ലേ ഉള്ളു.
അതെ.
അപ്പോൾ അവിടുന്ന് അത് പഠിക്കാനൊക്കത്തില്ല എന്നുള്ള കാര്യം നമുക്ക് കാണരുതോ?
അല്ല, വീട്ടിൽ നിന്ന് പഠിക്കാമല്ലോ.
വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ആര് പഠിപ്പിക്കും?
വീട്ടിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എനിക്ക് പറഞ്ഞു
അവർക്ക് എന്ത് ജനാധിപത്യം അറിയാം?
അവർക്കറിയില്ല.
അവർ അത് തന്നെ പിന്നെന്ത് പഠിപ്പിക്കുന്നേ? പൗരബോധം പഠിപ്പിക്കാനൊക്കത്തില്ല, ജാതി പഠിപ്പിക്കും അവർ. ആ അയലത്തെ വീട്ടിൽ പോയി തിന്നരുതെന്ന് പഠിപ്പിക്കും, അന്യരെ വെറുക്കാൻ പഠിപ്പിക്കും അവർ.
പക്ഷെ അങ്ങനെ
സാമൂഹിക വിരുദ്ധ കേന്ദ്രങ്ങളാണ് വീടുകൾ. കാര്യം മറ്റുള്ളവരെ സ്നേഹിക്കരുതെന്നും അവർ നമ്മളെപ്പോലല്ലെന്നും അവർ ഒന്നി താഴെയാണെന്നും ഒന്നി മേളിലാണെന്ന് പഠിപ്പിക്കുന്ന വീടുകളേ ഉള്ളൂ. നിയമത്തിന് മുമ്പിൽ തുല്യരാണെന്നല്ലേ നമ്മൾ പറയാറുള്ളത്.
അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ വീട്ടിൽ ഇത് പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അറിഞ്ഞുകൂടാ എന്ന് നമുക്കത് മനസ്സിലാക്കാം.
ഉം.
കാരണം ഏതെങ്കിലും മതത്തിലും ജാതിയിലും ഉള്ള സ്ഥലത്താണ് ആളുകൾ ഉള്ളത്. അത് അങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ വീട്ടിൽ നിന്ന് അത് നടക്കത്തില്ല, പിന്നെ എവിടെ നിന്ന് നടക്കും? സ്കൂളിൽ പഠിപ്പിക്കണ്ടേ?
അതെ
സ്കൂളിൽ രാഷ്ട്രീയം പാടില്ലെന്നല്ലയോ അവർ പഠിപ്പിക്കുന്നത്?
അതെ.
18-ാമത്തെ വയസ്സിൽ വോട്ട് കൊടുക്കണ്ടേ?
ഉം.
എവിടെ നിന്ന് പഠിക്കും?
അത് അച്ഛനും ഏതാണ്?
അച്ഛനും അമ്മയും എങ്ങനെ പറ്റും? അച്ഛനും അമ്മയ്ക്കും ജാതി മതമല്ലേ അറിയൂ?
ഉം.
അവർക്ക് എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും?
അല്ല, ഞാൻ വോട്ടിടുന്നതാ പറഞ്ഞ. അപ്പൊ
വോട്ടിടുന്ന കാര്യം തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാതിക്കും മതവും അല്ലാതെ വേറെ അവർക്കെന്താണ് അറിയാവുന്നത്? അവർക്ക് എങ്ങനെ പൗരബോധം ഉണ്ടാവും? വീട്ടിനകത്ത് എങ്ങനെ പൗരബോധം ഉണ്ടാവും? വീട്ടിൽ പൗരബോധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്കൂളിൽ പഠിച്ച് അവിടെ പോയി മക്കൾ പഠിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു തലമുറ കഴിഞ്ഞിട്ട് അടുത്ത തലമുറയൊക്കെ മാത്രമേ പൗരബോധം ഉണ്ടാവുള്ളൂ. ഇത് ഇതുവരെ നമ്മൾ ആരംഭിച്ചിട്ടില്ല.
ഉം.
കോൺസ്റ്റിറ്റ്യൂഷൻ വീട്ടിൽ വായിക്കാനായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? എല്ലാ വീട്ടിലും ഒരാളെ വെച്ച് അയക്കാൻ പറ്റുമോ? സകല വീട്ടിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ക്ലാസ് റൂമിൽ ഇരുത്തിയിരിക്കുകയല്ലേ? അവിടെ ഇത് ചെയ്യണ്ടേ?
ഉം.
ഏത് സ്കൂളിൽ നിങ്ങളത് കേട്ടിട്ടുണ്ട്? ഭരണഘടനയെ പറ്റിയോ തുല്യാവകാശങ്ങളെ പറ്റിയോ പൗരബോധത്തിനെ പറ്റിയോ അല്ലെന്നുണ്ടെങ്കിൽ സാമൂഹികമായിട്ട് നമ്മളെങ്ങനെ പെരുമാറണമെന്നുള്ളത്, റോഡിൽ എങ്ങനെ നടക്കണമെന്നുള്ളത് എന്തെങ്കിലും പഠിപ്പിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പിന്നെ എവിടെ നിന്നാണ് ഈ പൗരബോധം ഉണ്ടാകുന്നത്?
അപ്പൊ ഇപ്പോഴത്തെ തലമുറയ്ക്ക് പൗരബോധം ഇല്ല.
ഇപ്പോഴത്തെ തലമുറയല്ല, നിങ്ങൾക്കുമില്ല.
ഇല്ല.
ഈ 1950-ലാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത്.
ആ.
അന്ന് തൊട്ട് ഇതുവരെ ആരും ഇതിന് മെനക്കെട്ടിട്ടേ ഇല്ല. പൗരരെ ഉണ്ടാക്കുന്ന ഒരു പണി ചെയ്തിട്ടില്ല. വീട്ടിൽ നിന്ന് പഠിക്കുന്ന ജാതിബോധവും മതബോധവും സ്കൂളിൽ അത് ക്ലാസ്സിൽ ഈ അധ്യാപകർക്ക്
അപ്പൊ ഇത് ആര് പഠിപ്പിക്കും സാർ? ഈ പറയുന്ന അധ്യാപകർക്കില്ലല്ലോ പൗരബോധം.
ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് എന്താണ് TTC കോഴ്സും B.Ed ഒക്കെ പഠിപ്പിക്കത്തില്ലേ?
ആ.
അവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിപ്പിച്ചിട്ട് പൗരരെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിപ്പിക്കാനായി തുടങ്ങേണ്ടതാണ്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയല്ലോ, ആൾക്കാർ പാടുപെട്ട് കുത്തിയിരുന്നിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയില്ലേ?
ആ.
അതിന്റെ കാരിയേഴ്സിനെ ഉണ്ടാക്കിയിട്ടില്ലെന്നുള്ളതാണ് ഞാനീ പറയുന്നത്.
പക്ഷെ അന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു അത്.
അന്ന് ശ്രദ്ധിക്കേണ്ട സാധനം ഇത്ര 75 വർഷമായിട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. പഞ്ചായത്ത് ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇതിന് പകരം സമാന്തരമായി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഉം.
പണ്ട് കാലത്തെ ഉള്ളതാണ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. അത് ഖാപ്പ് പഞ്ചായത്താണ്, ജാതി ഘടന അനുസരിച്ചിട്ടുള്ള പഞ്ചായത്താണ് പണ്ടുണ്ടായിരുന്നത്. അതല്ല നമ്മൾ പഞ്ചായത്ത് എന്ന് പറയുന്നത്. എലക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എലക്ട് ചെയ്യുന്ന ആൾക്കാരെ എലക്ട് ചെയ്യാനുള്ള അറിവ് വരണ്ടേ? ആരെ തിരഞ്ഞെടുക്കണം, എത്തരത്തിലുള്ള ആൾ വേണം എന്നുള്ളതെല്ലാം ഈ ക്ലാസ് റൂമിൽ പഠിപ്പിക്കാതെ ഒരിക്കലും പറ്റത്തില്ല. അതാണ് നമ്മൾ ആരംഭിക്കാതിരിക്കുന്നത്.
അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും നമ്മളും ചൈനയും ഒരേ സമയത്താണ്, ഏകദേശം ഒരേ സമയത്താണ് സ്വതന്ത്രരായത്.
അങ്ങനെ തന്നെയാണ് ഇത് പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കുന്ന നാടുകളിലെല്ലാം പൗരബോധമുള്ളവരായി മാറും. അപ്പോഴാണ് നമ്മൾ റോഡിൽ തുപ്പാതെയും വൃത്തികേടാക്കാതെയും എങ്ങനെയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടതെന്ന് പഠിക്കുന്നത്. ഇവിടുത്തെ പ്രായമായവർ മുഴുവനും വേസ്റ്റ് കെട്ടിക്കൊണ്ടുവന്ന് റോഡിൽ എറിയത്തില്ലേ?
അതെ,
ഈ അച്ഛനും അമ്മയും ആണല്ലോ നമ്മളെ പഠിപ്പിക്കാൻ.
അവരാണെടുത്ത് കൊടുക്കുന്നത്.
അപ്പൊ പിന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ, അവരുടെ അടുത്തൊന്നും അത് പഠിക്കാൻ പറ്റത്തില്ലെന്ന് നമുക്കറിയണ്ടേ?
ഉം. ഉം. അല്ല, ഈ യൂസ് മീ എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ്.
ഞാൻ പറയുന്നത് ആ യൂസ് മീ എന്ന് എഴുതി വയ്ക്കുന്ന, യൂസ് മീ എന്നല്ലേ എഴുതി വയ്ക്കുന്നത്?
ഉം.
ഇയാൾ പറയുന്ന വാക്ക് പോലും അതല്ലേ?
ഉം.
അതെന്താ മലയാളത്തിൽ എഴുതാൻ പറ്റാത്തേ?
ഇവരുടെ ആളുകൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. ഇവിടുത്തെ ജനങ്ങളെ ഇത്തരത്തിലുള്ള പൗരബോധം ഉണ്ടാക്കുന്ന ഒരു വരി ഒന്നും ചെയ്യുന്നില്ല. അതിനുശേഷം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുക മാത്രമാണ്. ഇപ്പം റോഡിനകത്ത് ഒരു 1000 സൈൻ വരച്ചു വയ്ക്കത്തില്ലേ? ഞാൻ ഇയാളുടെ അടുത്ത് ചോദിക്കുക, എന്താണ് ആ സൈനെന്ന് പറയാമോ?
കുറേയൊക്കെ അറിയാം, കുറേയൊക്കെ അറിയാം.
കുറേ അറിയാമെന്ന് പറയുന്നതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ? എനിക്ക് കുറേ വണ്ടി ഓടിക്കാൻ അറിയാമെന്ന് നിങ്ങൾ പറയുമോ?
അതെ.
ബ്രേക്ക് ആയിട്ട് അറിഞ്ഞൂടാ, പക്ഷെ ബാക്കിയൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനെയല്ലത്. ഇതാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൗരബോധം എന്ന് പറയുന്നത് താനേ വരില്ല. സീബ്ര ലൈൻ എന്ന് എഴുതി അവിടെ വരച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ സീബ്രയെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുടെ നാട്ടിലാണ് സീബ്ര ലൈൻ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് അറിയാവോ? ഈ കേരളത്തിലകത്ത് ഏതെങ്കിലും ഒരു വല്യമ്മയ്ക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾ തന്നെ സീബ്രയെ കാണണമെങ്കിൽ ഇവിടുത്തെ സൂവിൽ പോണ്ടേ? തിരുവനന്തപുരത്ത് സൂവിൽ ഒരു സീബ്ര ഉണ്ടായി സീബ്ര ലൈൻ റോഡിൽ വരച്ചു വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ആർക്കറിയാമെന്നത്? മഞ്ഞ വരെ വരച്ചിരിക്കുന്നത്, മുറിച്ച് വെച്ചിരിക്കുന്ന വര വരച്ചിരിക്കുന്നത്, സൈൻസ് വെച്ചിരിക്കുന്നത്, ഇതൊക്കെ ആർക്കറിയാവുന്നേ? ഇതെന്തിനാണ് വരയ്ക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയോ? രാത്രി വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു എന്താണ് ഡ്രൈവിംഗ് സ്കൂളുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഇതൊക്കെ ഇത് ഓരോന്നാണ് ഞാനിത് ചോദിക്കുന്നത്.
അതെ.
നമ്മൾ ഈ ജനാധിപത്യ പൗരബോധം ഉണ്ടാകുന്ന പണി ആരംഭിച്ചിട്ടേ ഇല്ല ഇതുവരെ. ബ്രിട്ടീഷുകാർ അവർക്ക് ഇന്ത്യക്കാരെ കൊണ്ട് ഭരിക്കാൻ ആവശ്യമായ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ വേണം, അധ്യാപകർ വേണം, എന്താണ് ഗുമസ്തന്മാർ വേണം. ഇവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് അവർ സ്കൂൾ ആരംഭിച്ചത്. ഇതുകൊണ്ടാണ് അവർ പരീക്ഷയൊക്കെ വെച്ചത്. കാരണം 1000 പേരിനകത്ത് 100 പേരെ അവർക്ക് വേണം, വേറെ ആരെയും അവർക്ക് വേണ്ട. പഠിച്ച ആളെ വേണ്ടാതായി പോകേണ്ട കാര്യത്തിന് പിന്നെന്തിനാ പഠിക്കാൻ പോകേണ്ട ആവശ്യം? നമ്മൾ ഈ പരീക്ഷ എഴുതി ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കുമ്പം ബാക്കിയുള്ള തോറ്റുപോയവരൊക്കെ എന്ത് ചെയ്യണമെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ അവർ തോറ്റുപോകാനായിരിക്കുകയായിരുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അവരെ നേരത്തെ അവരെ എന്തിനാണ് വെറുതെ ഈ ക്ലാസ് റൂമിനകത്തൊരു 20 വർഷം ഇരുത്തുന്നത്? ഇതൊക്കെ ചോദിക്കുന്നത് ഞാൻ ഇയാൾ വ്യക്തിപരമായി ഉത്തരം പറയാനല്ല, ആലോചിക്കാൻ വേണ്ടിയാണ്.
അത് ഈ ക്വാളിറ്റി ഉള്ളവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി.
ആ ക്വാളിറ്റി ആർക്ക് വേണ്ടിയാണ് തിരഞ്ഞെടുക്കുന്നത്? ഇയാൾ ക്വാളിറ്റി ഇല്ലാത്ത ആൾ എങ്ങനെ ജീവിക്കണമെന്ന് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? പഠിക്കാൻ പോയ ആളിന് അയാളെ പഠിപ്പിച്ചാൽ അയാൾക്ക് ക്വാളിറ്റി ഉണ്ടാകണ്ടേ? അതിന് പകരം പഠിക്കാൻ പോയ ആൾ തോറ്റുപോയെന്ന് പറഞ്ഞാൽ മതിയോ? അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഹാർട്ട് ഓപ്പറേഷൻ നടത്തി കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് കോമ്പൻസേഷൻ കേസ് എങ്ങനെ കൊടുക്കും? അധ്യാപകരെ മുഴുവൻ ശിക്ഷിക്കണ്ടേ കോമ്പൻസേഷൻ കേസിന്?
അതെ,
തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജി മേൽക്കോടതിയിൽ നിന്ന് വെറുതെ വിട്ട ഈ ജഡ്ജി എന്ത് തന്നെയാണ് വെറുതെ വിടുന്നത്?
അതെനിക്ക് ചെറിയ ഡൗട്ടുണ്ട് സാറേ.
അത് ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞ നമുക്ക് വേണ്ടി വാദിച്ച വക്കീല് നമ്മൾ കേസ് തോറ്റ് നമ്മൾ അതിനെ വേറെ വക്കീലിനെ ഏർപ്പെടുത്തി. അപ്പോൾ ഈ ആദ്യത്തെ വക്കീലിനെ വേറെ കോമ്പൻസേഷൻ കേസ് വേണ്ടേ? പിന്നെ ഈ ഡോക്ടർമാർക്ക് മാത്രമേ അങ്ങനെ ഈ കോമ്പൻസേഷൻ കേസ് വരുന്നത്?
അത് ഓരോരുത്തരുടെ കഴിവുകൊണ്ട് അവർ മുമ്പോട്ട് വരുന്നതല്ലേ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങളൊരാളെ എംപ്ലോയ് ചെയ്തിരിക്കുകയാണ്.
അല്ല സാർ, അത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ പാട്ട് പാടും.
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കേസ് കൊടുക്കാനായിട്ട് ഒരാളെ വെച്ച് ഇയാൾ വക്കീൽ പഠിച്ചു എന്ന് പറയുന്ന കാരണം കൊണ്ടാണ്. അയാൾ അവിടുത്തെ എംപ്ലോയി അല്ല, കോടതിയിലെ ജോലിക്കാരനല്ല, നമ്മളാണ് കാശ് കൊടുക്കുന്നത്.
അതെ, പക്ഷെ അയാളെക്കാളും ബ്രില്യൻ്റ് ആയിട്ടുള്ള വേറെ ആളാ.
ആ അയാളെക്കാളും ബ്രില്യന്റ്. അപ്പൊ ഇയാൾ തോറ്റു പോയി. അപ്പൊ ഈ ഓപ്പറേഷൻ നടത്തിയ ഇയാള് ഡോക്ടറെ ശിക്ഷിക്കത്തില്ലേ ഇപ്പം? അയാൾ തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് കോമ്പൻസേഷൻ കേസ് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ ആ ആ
ആ കോമ്പൻസേഷൻ കേസ് എന്തുകൊണ്ടാണ് ഈ വക്കീലിന്റെ പേര് വരാത്തത്?
അത് അയാളുടെ റെസ്പോൺസിബിലിറ്റി കുറവുണ്ടല്ലേ.
അപ്പൊ അതിന് ആ റെസ്പോൺസിബിലിറ്റി അല്ലേ ഡോക്ടർക്കുള്ളൂ. എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞാൽ പോരെ, അയാളെ എന്തിനാണ് ശിക്ഷിക്കാനൊക്കെ നിങ്ങൾക്ക്? അപ്പൊ അയാൾക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നല്ലേ പറയുന്നത്. ഇതേ റീസൺ മറ്റുള്ളവർക്ക് ഇല്ലേ? തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ടതിനേക്കാളും വലുതാന്നോ ഇതൊക്കെ? പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് നമ്മൾ കുട്ടികളെ കൊണ്ടുപോയി അധ്യാപകരെ ഏൽപ്പിച്ച് കുട്ടികൾ തോറ്റുപോയാൽ അധ്യാപകന് ഉത്തരം പറയണ്ടേ? അതെന്താ ഇല്ലാത്ത?
അങ്ങനെയാണെങ്കിൽ താഴേക്കിടെ തുടങ്ങേണ്ടി വരും ശിക്ഷ.
അല്ല, അപ്പോഴാണ് താഴെക്കിടയിൽ തുടങ്ങുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഈ വളരെ ഡിസ്ക്രിമിനേറ്ററി ആയിട്ട് ഇപ്പൊ ഡോക്ടർമാരെ ശിക്ഷിക്കുന്നുണ്ട്. അതേ റീസണാണ്. ആ റീസൺ വെച്ചാൽ ഈ റീസൺ ഇവർക്കെല്ലാം ബാധകമാകും.
അതെ, ബാക്കിലോട്ട് വരുമ്പോൾ
ആ ബാക്കിയുള്ള നമുക്ക് വേണ്ടി വക്കീലായിട്ട് പോയി വാദിച്ചവൻ മര്യാദ മോശമായിട്ട് വാദിച്ചു എന്നുള്ളതുകൊണ്ട് നമ്മൾ തോറ്റുപോയി എന്നുള്ളതാണല്ലോ. മുകളിൽ കോടതി പോകുമ്പം വേറെ വക്കീലിന് കാശ് കൊടുത്താൽ അയാൾ ജയിപ്പിക്കുമെന്നുണ്ടെങ്കിൽ ഈ വക്കീലിന് കോമ്പൻസേഷൻ തരണ്ടേ നമുക്ക്?
അത് ശരിയാ.
അതുകൊണ്ടാണ് ഒരു ഒറ്റ യുക്തിയാണ് ഞാനിത് പറയുന്നത്. എത്രയോ സ്ഥലങ്ങളിൽ അത് ബാധകമാണ്. അപ്പോൾ ആ മേഖലകളിനകത്തൊക്കെ ഡിസ്ക്രിമിനേഷൻ അവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമ്മളെ പഠിപ്പിക്കുന്നേ ഇല്ല. ഈ പൗരബോധമുള്ള ഒന്നും തന്നെ ആരും പഠിപ്പിക്കാതെ ഒരു ദിവസം നമ്മളിത് അറിഞ്ഞ് പെരുമാറണമെന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെ പെരുമാറും? വീട്ടിൽ നിന്ന് ജാതിയും മതവും പഠിപ്പിക്കും, സ്കൂളിനകത്ത് ലിംഗവിവേചനം പഠിപ്പിക്കും, ആണിനെ പെണ്ണിനെ രണ്ടാക്കി വെക്കും. അങ്ങനെ മൂന്ന് വിവേചനം പഠിച്ച് പുറത്തിറങ്ങുന്ന ആൾക്കാർ വേണം ഇവിടെ മര്യാദയ്ക്ക് തുല്യരായി പെരുമാറാൻ. എങ്ങനെ പറ്റും?
അല്ല, നമുക്ക് ജാതിയും മതവും വേണമല്ലോ. നമുക്ക് സർട്ടിഫിക്കറ്റിൽ തന്നെ പറയുമ്പോഴത്തേക്ക്
അത് ഞാൻ പറഞ്ഞ അത് വേണമെന്ന് നമ്മൾ പറയുന്ന സമയത്ത് അത് വീട്ടിൽ നിന്ന് വിവേചനമാണ്. ജാതിയും മതവും എന്ന് പറയുന്നത് നമ്മളുള്ള ഒരവസ്ഥയാണ്.
ഞാൻ എൻ്റെ മോനടുത്ത് പറഞ്ഞ അവൻ്റെ ജാതിയും മതം
ഈ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് ജാതിയും മതവും ഉള്ളത്. അത് വിവേചനപരമായി ഉപയോഗിക്കരുതെന്ന് പഠിപ്പിക്കേണ്ടത് ക്ലാസ് റൂമിലാണ്. നമ്മൾ ഒരാൾ കറുത്തിരിക്കുന്നു, ഒരാൾ വെളുത്തിരിക്കുന്നു, ഒരാൾ പൊക്കമുള്ള ആളായിരിക്കുന്നു, പൊക്കം കുറഞ്ഞ ആളായിരിക്കുന്നു, ഒരാൾ ആണായിരിക്കുന്നു, ഒരാൾ പെണ്ണായിരിക്കുന്നു, അല്ലെങ്കിൽ ആണും പെണ്ണും അല്ലാതായിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയാണ്. അതിനോട് വിവേചനപരമായി പെരുമാറരുതെന്ന് പഠിപ്പിക്കേണ്ടതാണ് ക്ലാസ് റൂം. അതെപ്പോഴാണ് പഠിപ്പിക്കുന്നത്?
പഠിപ്പിക്കുന്നുണ്ടോ?
അപ്പൊ അതാണ് ഞാനിത് ഇയാൾ ചോദിക്കുന്നത്. നേരത്തെ ജനാധിപത്യം എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് പറയുന്ന ചർച്ച വരുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്. ഈ കാര്യങ്ങളൊന്നും നമ്മൾ ആരംഭിച്ചിട്ടില്ല. നമ്മൾ പൗരരാണെന്നും ഒരേപോലെ നിങ്ങൾക്കും എനിക്കും 20 വയസ്സായ ഒരാൾക്കും ഒരു വോട്ടേ ഉള്ളൂ എന്നറിയണം.
അല്ലെങ്കിൽ പ്രായം കൊണ്ടും അറിവ് കൊണ്ടും ബലം കൊണ്ടും ധനം കൊണ്ടും ഒക്കെ കൂടുതൽ വോട്ട് കൊടുക്കണ്ടേ വേറൊരാൾക്ക്? അപ്പോൾ നിയമത്തിന് മുമ്പിൽ തുല്യരാണെന്നുള്ളത് കൊണ്ടല്ലയോ നമുക്ക് ഒരു വോട്ട് വരുന്നത്?
ഉം, ഉം.
അപ്പോൾ ആ തുല്യമായി പെരുമാറാനായിട്ട് പരിശീലിപ്പിക്കണ്ടേ? വീട്ടിൽ എപ്പോഴെങ്കിലും തുല്യമായി പെരുമാറാൻ പരിശീലിപ്പിക്കുന്ന സ്ഥലമുണ്ടോ?
ഇല്ല.
അവിടെ അച്ഛൻ, അമ്മ, മക്കൾ എന്ന് പറഞ്ഞ മേളുകീടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അത് പഠിക്കാൻ ഒക്കത്തില്ല. ഇനി നമ്മൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയാലുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ തുല്യമായിട്ട് പെരുമാറുമോ? കോടതിയിൽ ചെന്നാൽ ഇതുവരെ ഒരു കസേര കൊടുത്തിട്ടില്ല അവിടെ ചെല്ലുന്ന ആൾക്കാർക്ക്. മജിസ്ട്രേറ്റ് വരുമ്പോൾ എല്ലാവരും കൂടെ ഷു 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇത് മുഴുവൻ ഈ പഴഞ്ചൻ ഓർഗനൈസേഷൻസാണ്. അവിടുന്ന് എങ്ങനെയാണ് നമ്മൾ ജനാധിപത്യം എവിടുന്ന് പഠിക്കും? അതാണ് എൻ്റെ ചോദ്യം, എവിടുന്ന് പഠിക്കും? വോട്ട് ചെയ്യുകയും വേണം. എന്ന് വോട്ട് ചെയ്യണം? 18-ാമത്തെ വയസ്സിൽ വോട്ട് ചെയ്യുകയും വേണം.
ഉം.
അത് നിങ്ങളുടെ കടമയാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. അതിന് നമ്മളെ എപ്പോഴാണ് എക്യുപ്ഡ് ആയത്? എപ്പോഴാണ് നമ്മളെ അതിനെ ഒരുക്കിയത്? ഇതിനെപ്പറ്റി ഇതുവരെ ആലോചിച്ചിട്ട് പോലും ഇല്ലെന്നുള്ളതാണ്.
ഉം.
വല്ലവർക്കും നമ്മളെ ഉപയോഗിക്കാൻ പറ്റുന്ന ഉപകരണങ്ങളാക്കുക എന്നുള്ളതാണ് ക്ലാസ് റൂമിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രയോജനമില്ലെന്നുണ്ടെങ്കിൽ 22 വർഷമോ അല്ലെങ്കിൽ 25 വർഷം വരെയൊക്കെയാണ് ആൾക്കാർ പഠിക്കുന്നത്. അതിനുശേഷം എന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ഈ പരീക്ഷയും ബാക്കി സാധനം വെച്ചിരിക്കുന്നത്.
അല്ല സാറേ, എനിക്ക് ഒരു ഡൗട്ട് ഉണ്ട്. നമ്മൾ ഈ സൈൻ തീറ്റ കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഇതൊരു കാലത്ത് ഉപയോഗിക്കേണ്ട സ്ഥലം വന്നിട്ടില്ല.
അല്ലെ, നിങ്ങളുടെ അതിന് മാത്രമല്ല, ഇയാൾ എന്താണ് കാകളി വൃത്തം പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇയാൾ എപ്പോഴാണ് ഉപയോഗിച്ചിട്ടുള്ളത്? അതുകൊണ്ടാണ് ഈ പഠിപ്പിക്കുന്ന കാര്യം ജീവിതവുമായി ഒരു ബന്ധമില്ലാത്ത ഒരു കാര്യവും തന്നെ ഉപയോഗമുള്ളതാണോ ഉപയോഗമില്ലാത്തതാണോ കണ്ടെത്താൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന സാധനമാണ്.
ഉം.
അല്ല, ഇയാളെ പഠിപ്പിക്കുന്നില്ല. പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനം നമ്മൾ കാണാതെ പഠിക്കേണ്ട ആവശ്യം എന്തിനാ?
പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ.
ഇത് പരീക്ഷ എന്തിനാണ്? പരീക്ഷ എന്തിനാണ്? ഇയാൾ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലേ?
ഉം.
പണ്ട് ഇയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. അക്ഷരമൊന്നും ഇല്ലാത്ത കാലത്ത് ഞാൻ ഇയാൾ പറഞ്ഞത് തെറ്റാതെ കാണാതെ പഠിച്ച് മറ്റിടത്ത് കൊണ്ടുപോകണം. നമുക്ക് മനസ്സിലായി.
ഉം.
കാണാതെ പഠിച്ചിരുന്ന എപ്പോഴാണ്? അക്ഷരം എഴുതാതിരുന്ന കാലത്താണ്.
ആ.
എഴുതി തന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് അത് എഴുതി നോക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
മടക്കി കൊണ്ടുപോയി അവിടെ കൊടുത്താൽ പോരെ,
ആ, മതി.
അല്ലേ? അപ്പോൾ പിന്നെ അതിന് ശേഷം ഈ പുസ്തകത്തിനകത്ത് നിന്ന് കാണാതെ നമ്മൾ പഠിക്കേണ്ട ആവശ്യം എന്താ? പുസ്തകത്തിന് എടുത്ത് നോക്കിയാൽ പോരെ? എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ പുസ്തകത്തിനകത്ത് നോക്കിയിട്ട് ചെയ്താൽ പോരെ? ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുറച്ച് കാണാതാവും എന്നുള്ളതല്ലാതെ ഈ പുസ്തകത്തിൽ നിന്ന് കാണാതെ പഠിക്കേണ്ട ആവശ്യം എന്തിനാണ്?
ശരിയാ ശരിയാ.
അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് പഴഞ്ചൻ സമ്പ്രദായം. ഈ അക്ഷരമൊക്കെ നമ്മളിങ്ങനെ എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത കാലത്തായിരുന്നു എല്ലാം ഹൃദിസ്ഥമാക്കണമെന്ന് പഠിപ്പിക്കുന്നത്. കാരണം ഇയാൾ പറഞ്ഞത് വള്ളി പുള്ളി വിടാതെ ഞാൻ പോയി മറ്റൊരിടത്ത് പറയേണ്ട ആവശ്യം കൊണ്ടാണ് ഞാനത് കാണാതാക്കേണ്ടത്.
ആ,
ഇന്നത് എന്തിനാണ്?
ഇപ്പം നമ്മൾ ഈ സെൽഫോൺ പോലുള്ള സാധനങ്ങളില്ലേ, ഇതിനകത്ത് ഇപ്പോൾ ഇയാൾ തന്നെ ചോദ്യമല്ല ഇതിനകത്ത് കുറിച്ച് വെച്ചിരിക്കുകയല്ലേ. ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഇയാളത് കാണാൻ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. എടുത്തൊന്ന് റെഫർ ഏതെങ്കിലും മറവി വന്നാൽ നമുക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറേ പഠിച്ചു പോകും.
ഉം, അതെ അതെ.
പക്ഷേ എഴുതി വെച്ച സാധനം കാണാതെ പറയാൻ അറിയാമെന്ന് പറയുന്നത് അക്ഷരമില്ലാത്ത കാലത്തുണ്ടായതാണ്. അതാണ് ഇവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
നമ്മളിപ്പോൾ മറന്നുപോയ ഏത് സാധനവും ഇയാൾ ഓടിപ്പോയിട്ട് ആ പുസ്തകം എടുത്ത് നോക്കത്തില്ലേ?
ഉം.
നമ്മൾ വിക്കിപീഡിയ നോക്കും, അല്ലെങ്കിൽ നേരത്തെ ആയിരുന്നു ബ്രിട്ടാനിയക്ക നോക്കും, അല്ലെങ്കിൽ ഡിക്ഷണറി എടുത്ത് നോക്കും.
നോക്കും.
ഇതല്ലേ ചെയ്തിരുന്നേ?
അതെ.
മനസ്സിലായി. അവിടെ എന്തോ എഴുതണം, ഈ വാക്കിന് പകരം ഒരു വാക്ക് വേണം, സിനോണിംസ് എന്താണെന്ന് നോക്കും. ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ സ്കൂളിൽ അത് മാത്രം എഴുതാനും വായിക്കാനും മാത്രം പഠിപ്പിച്ചാൽ മതി.
എഴുതാനും വായിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ ഈ കാണാതെ പഠിക്കുക എന്ന് പറയുന്നൊരു സാധനം സത്യത്തിൽ യാതൊരു ആവശ്യമില്ലാത്തതാണ്. ഇത് പണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരു പ്രയോജനമില്ലാതാണ് ഈ കാണാതാക്കുന്നത്. കാണാതെ പഠിച്ചാൽ പരീക്ഷയ്ക്ക് ഇത്ര ചോദ്യം വരും. ആ ചോദ്യങ്ങളിൽ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചാൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാൻ പറ്റും. ഇങ്ങനെയല്ലേ?
അതെ.
നിങ്ങൾ വിഷയം പഠിക്കുന്നില്ല. ഈ പരീക്ഷ കൊണ്ട് ഈ ആളിന് അറിവുണ്ടായെന്നുള്ളതിന് ഒരു തെളിവും സത്യത്തിലില്ല. നമ്മളിപ്പോൾ ജോലിക്ക് പോയാൽ എന്താ ചെയ്യും? ഇയാളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, MSc ഉണ്ട്, BSc ഉണ്ട്, അല്ലെങ്കിൽ BA ഉണ്ട്, MA ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ സാങ്കേതികമായിട്ട് എൻജിനീയറിംഗ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ഡോക്ടറാണ്, ഇങ്ങനെയുള്ള ഈ സർട്ടിഫിക്കറ്റുകൾ കയ്യിലുണ്ട്.
ഉം.
പക്ഷേ ഇയാൾ ചെന്നാൽ, ഒരു സ്ഥലത്ത് ജോലിക്ക് ചെന്നാൽ അവർ നിങ്ങളെ സെലക്ട് ചെയ്യണമെങ്കിൽ അവിടെ ഒരു ടെസ്റ്റ് നടത്തും.
ആ
അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ട്രെയിനിങ് തരും.
ആ
ഇതിന് ശേഷമല്ലേ ആ പണി അറിയുന്നത്?
അതെ.
ഇതിനു വേണ്ടി നമ്മൾ 25 വർഷം എന്തിനാണ് ഈ സ്കൂളിലും കോളേജിലും ഒക്കെ നടക്കുന്നത്?
ആ ടെസ്റ്റ് അങ്ങ് അറ്റൻഡ് ചെയ്താൽ പോരെ ആദ്യം.
അത്രയും ലളിതം. നമുക്ക് കൂടി വന്ന പ്രാഥമികമായിട്ട് എഴുതാനും വായിക്കാനും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്ത് ആർക്കും ചെയ്യാവുന്ന പണികൾ മാത്രമേ ഉള്ളൂ. ഇതല്ല
പത്തിരുപത് വർഷം ലാഭം.
എത്ര വർഷമായി കളയുന്നതെന്നറിയോ? എന്നിട്ട് ഈ 22 വർഷം 24 വർഷമൊക്കെ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ കാശിന് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിനെ തള്ളുമ്പം നമ്മളെങ്ങനെ ജീവിക്കുമെന്നാണ് പറയുന്നവർ. ഈ 25 വർഷം നമുക്ക് എത്രയോ കാര്യങ്ങൾ ചെയ്യാമായിരുന്ന സമയം മുഴുവനും നമ്മൾ ഈ ക്ലാസ് റൂമിനകത്ത് അനാവശ്യമായിട്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് സംഭവം.
അപ്പോൾ നമുക്ക് എഴുതാനും വായിക്കാനും പഠിക്കാനും ഒരു മാക്സിമം ഒരു 5 വർഷം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, വിഷയങ്ങൾ കേൾക്കുക, ആ കാര്യങ്ങൾ ഒരു നമ്മളെ ജോലിക്കെടുക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെത്താൻ ചെയ്യാനായിട്ട് ഈ ഇതൊന്നും ആവശ്യമില്ലല്ലോ, കാണാതെ അറിയേണ്ട കാര്യമേ ഇല്ലല്ലോ, ഇല്ല.
ഇല്ല.
അപ്പോൾ ഈ പരീക്ഷയ്ക്ക് ജയിക്കാത്തവരുണ്ടാക്കുന്ന സ്ഥാപനത്തിനകത്ത് ജോലി ചെയ്യാനായിട്ട് മാത്രമല്ലേ ഈ ജയിച്ചവർ പോകുന്നത്?
അതെ.
പിന്നെന്തിനാടോ ഈ ഇവന്മാർ പരീക്ഷ ജയിക്കുന്നത്?
അപ്പോൾ നമ്മൾ എഴുതാനും വായിക്കാനും പഠിച്ചതിന് ശേഷം ഇന്റർവ്യൂവിന് പോവുക.
ഇൻ്റർവ്യൂവിന് പോകല്ല, വിഷയങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങൾ നിങ്ങളെ പരീക്ഷിച്ചറിഞ്ഞൊരു സർട്ടിഫിക്കറ്റ് തരേണ്ട ഒരു ആവശ്യമില്ല. അത് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യം നിങ്ങളുടേതല്ലേ.
ആ.
നീന്താൻ പഠിപ്പിക്കുന്ന ആൾ പുസ്തകത്തിൽ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതിയോ?
ഉം.
അയാൾ വെള്ളത്തിലിറങ്ങുമ്പോൾ മുങ്ങിച്ചകത്ത് പോകത്തില്ലേ? മരത്തെ കയറാൻ അറിയുന്ന ആളിനെ, മരത്തെ വണ്ടി ഓടിക്കാൻ അറിയുന്ന ആളിനെ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതിയോ?
ഇത്രയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിഷയങ്ങൾ നിങ്ങൾ ചെയ്യാൻ പഠിക്കണ്ടേ? അത് ചെയ്യാൻ പഠിക്കുന്ന ഒരു സാധനം ഈ ക്ലാസ് റൂമിലില്ല.
അപ്പോൾ ഒന്നേന്ന് അഴിച്ചുപണി തുടങ്ങണം.
അതാണ് ഈ അഴിച്ചു പണിയാതെ നമ്മൾ ഈ സാധനം ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ ആരംഭിച്ചതാണ് ഈ സ്കൂള്. അവർക്ക് അതുകൊണ്ടാണ് 7ാം ക്ലാസ്സിന് പണ്ട് ഭയങ്കര പ്രാധാന്യം ഉണ്ടായിരുന്നത്. ഗുമസ്തന്മാരാകുന്ന ആ പ്രായത്തിലാണ്. 10ാം ക്ലാസ്സുകാരനാണ് ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് ഈ ആൾക്കാരായിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ BA പഠിക്കുന്നവനും അധ്യാപകനും ഒക്കെ ആയി മാറുന്നത്. ഇങ്ങനെ ഈ ഇതിനെ ഈ പ്രാധാന്യം 10ാം ക്ലാസ്സിന് ഇപ്പോഴും എന്ത് പ്രാധാന്യമാണ് നമുക്ക് ഇന്ന് 10ാം ക്ലാസ്സിന് എന്ത് പ്രാധാന്യം? അതുകൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തുവാണ് ഇത് പണ്ട് തൊട്ട് തുടങ്ങിയിരിക്കുന്നൊരു കാര്യം മാത്രമാണ്.
അപ്പൊ ഇത് തന്നെയാണോ മറ്റുള്ള ഫോറിൻ കൺട്രീസിലെ എല്ലാതും?
അല്ല, അവരെല്ലാം അതുകൊണ്ടല്ലേ അവിടുത്തെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് ഇവിടെ തിന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മളിപ്പോഴും ചെയ്യുന്നത്.
ആ,
നമ്മളുണ്ടാക്കുന്നത് അവരുണ്ടാക്കുന്ന സാധനങ്ങൾ കോപ്പി അടിക്കുന്നതേ കവിഞ്ഞ് നമ്മൾ തന്നെത്താൻ ഉണ്ടാക്കിയ, ഇന്ത്യക്കാരൻ തന്നെത്താൻ ഉണ്ടാക്കിയ ഒരു എന്താണ് കണ്ടുപിടുത്തമൊക്കെ എന്ന് പറ. ബ്രിട്ടീഷുകാരുള്ള സമയത്ത് കുറച്ച് പേര് തന്നെത്താൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് നോബൽ പ്രൈസൊക്കെ കിട്ടിയിട്ടുമൊക്കെ ഉണ്ട്. അതിനുശേഷം ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എന്തുകൊണ്ടത്
വല്ലവരും ചെയ്യുന്നത് കാണാ പിടിച്ച് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോ?
ഇപ്പോഴും തന്നെ നമ്മൾ വെറുതെ നോക്കിയാൽ മതി. സ്ക്രൂ ഡ്രൈവർ ടെക്നോളജി എന്ന് പറയും. ലോകത്തെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെ അതെടുത്ത് അസംബിൾ ചെയ്യാനും അത് അഴിച്ചു പണിയാനും അത് മിനുക്ക് പണി ചെയ്ത് എടുക്കാനും ഒക്കെയാണ് ചെയ്യുന്നത്. വേറൊരു വിദ്യാഭ്യാസവും നമുക്ക് ലഭിക്കുന്നില്ല.
അതുകൊണ്ടായിരിക്കുമല്ലോ സാർ ഈ ചൈനയും നമ്മളെ ഇന്ത്യയും ഏകദേശം അടുത്തടുത്താണ് സ്വതന്ത്രമായത്.
വ്യത്യാസം വരുന്ന ഇത് അവർ വികസിച്ചുകൊണ്ടിരിക്കുന്നത് അവർ പഠിക്കേണ്ടതാണ് പഠിപ്പിക്കുന്നത്.
പക്ഷെ എന്നിട്ട് അവർ വികസിച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ നാട്ടിലെ ഡെമോക്രസി പ്രശ്നം കൊണ്ടായിരിക്കുമോ?
നമ്മുടെ ഡെമോക്രസി കൊണ്ടല്ലെന്ന്. ഡെമോക്രസി ആണെങ്കിൽ അത് പഠിപ്പിക്കത്തില്ലേ? ഇതുവരെ പഠിപ്പിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞേ. നിങ്ങൾ പൗരനായിട്ട് എങ്ങനെ പെരുമാറണമെന്ന് ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. ക്ലാസ്സിനകത്ത് വിവേചനമുള്ള ക്ലാസ്സാണ് ഇപ്പോഴും ഉള്ളത്. ആദ്യം ക്ലാസ് ബ്രിട്ടീഷുകാർ തുടങ്ങിയപ്പോൾ മുന്നോക്ക ജാതിക്കാരനിരിക്കാനാണ് ഫ്രണ്ട് ബെഞ്ച്, പിന്നോക്ക ജാതിക്കാരനിരിക്കാനാണ് ബാക്ക് ബെഞ്ച്. ഇന്നും ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചിലാണ് നമ്മളിരിക്കുന്നത്. മുന്നേ ഇരിക്കുന്നവർ പഠിക്കുന്നവരും പുറകെ ഇരിക്കുന്നവർ പഠിക്കാത്തവരെന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ജാതി അനുസരിച്ചിട്ടാണ് അത് വെച്ചിരുന്നത്.
ഇപ്പോഴതൊക്കെ മാറ്റം വന്നില്ലേ?
എന്ത് മാറ്റമാണ് അതിനകത്തുള്ളത്? ഫ്രണ്ട് ബെഞ്ചിലും ബാക്ക് ബെഞ്ചിലും ഇരിക്കുന്നതിന് എന്ത് വ്യത്യാസം വന്നിട്ടുള്ളത്?
ഇല്ല.
നിങ്ങൾ വെറുതെ നോക്ക്, ഇവിടുത്തെ ഏതെങ്കിലും തൂപ്പ് പണിക്ക് ബ്രാഹ്മണരാരെങ്കിലും ഉണ്ടായി പോയതായിട്ട് കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ തൂപ്പ് പണിക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് ഒരു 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 മുന്നോക്ക ജാതിക്കാരനെ കാണാവോ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അവരതിനെ ഒരിക്കലും പോകത്തില്ല. അവർ അപ്ലൈ പോലും ഇല്ല,
ദാരിദ്ര്യം വന്ന് മരിച്ചു പോയാലും പോകത്തില്ല.
ചെയ്യത്തില്ല. അവർ ദാരിദ്ര്യം പിടിച്ച് വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ.
അഭിമാനം, അഭിമാനം.
എന്ത് അവിടെയാണത് മനസ്സിലാക്കേണ്ടത്. തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടല്ലോ, അതിനകത്ത് എത്ര പേരുണ്ട് ഈ മുന്നോക്ക ജാതിക്കാർ?
മുന്നോക്കത്തിലെ പിന്നോക്കക്കാർ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിളക്കത്തിലെ നായരെന്ന് പറയുന്നവർ പോകും.
ആ ആ ആ അതെ അതെ അതെ.
അങ്ങനെ മാത്രമേ ഉള്ളൂ. അതിനകത്ത് തന്നെ തട്ട് തട്ടായിട്ടുള്ള
പക്ഷെ അവർ ഈ പിന്നോക്കത്തിന്റെ മുന്നോട്ടുള്ളവർ.
ആ മുന്നോക്കത്തിനകത്ത് മുന്നോക്കം വെറുതെ അഭിനയിക്കുന്നതാണ് മുന്നോക്കമാണെന്ന്.
ഉം.
അങ്ങനെയുള്ളവർ മാത്രമല്ലാതെ വേറെ ഒരാൾ കാണത്തില്ല. ഇതൊക്കെ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ആ സംഘടന, ആ ജാതി ഘടനയൊന്നും അല്പം പോലും മാറ്റാത്ത സമൂഹത്തിലാണ് നമ്മൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണം എന്താണ് കഴിക്കാത്തത്? ജാതിയൊക്കെ അങ്ങ് പോയെന്നാണല്ലോ.
ആ
വെറുതെ നമ്മൾ പരസ്യം നോക്കിയാൽ മതി. ഇവിടുത്തെ ഏതെങ്കിലും മാട്രിമോണിയൽ, ഇപ്പോൾ നായർ മാട്രിമോണി, ബ്രാഹ്മണ മാട്രിമോണി, ഈഴവ മാട്രിമോണി, എല്ലാം ജാതി അനുസരിച്ചിട്ട് മാട്രിമോണി വരെ വന്നിട്ടുണ്ട്. മറ്റേ ആദ്യം മാട്രിമോണിയൽസ് ഇതേ ഉണ്ടായിരുന്നു.
മാത്രമേ ഉള്ളൂ.
അതിനകത്ത് എഴുതും എങ്ങനത്തെ ജാതിക്കാരനാണ് ഞാനെന്നും എങ്ങനത്തെ ജാതിക്കാരനാണ് വേണ്ടതെന്നും എഴുതുന്നവരായിരുന്നു.
ആ ആ അതില്
ഇതിപ്പോ അതിനോളം നാണവും മാനവും ഇല്ലാത്ത നിലവാരത്തിൽ അത് ഇങ്ങനെ തന്നെ എഴുതാനും പറ്റും.
ഉം.
ഇതൊക്കെ നമ്മുടെ കൃത്യമായിട്ട് നാടിനകത്ത് അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നതാണ്. ഇത് ക്ലാസ് റൂമിൽ പഠിപ്പിക്കേണ്ടതാണെന്നാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ ആളുകൾ ഒന്നിച്ചിരിക്കുക, ആണും പെണ്ണും എല്ലാം ഒന്നിച്ചിരിക്കേണ്ടതാണ്.
ഉം.
അതെന്താണ് ഈ രണ്ടു വശത്തിരുത്തുന്നത്? ക്ലാസ് റൂമിലല്ലേ ഇരിക്കുന്നത്, പഠിക്കുന്നിടത്തല്ലേ ഇരിക്കുന്നത്? അവരെന്തിനാണ് രണ്ടാക്കി വെക്കുന്നത്? എന്തിനാണ് ആ വിവേചനം പഠിപ്പിക്കുന്നത്?
അങ്ങനെ നോക്കണ എല്ലായിടത്തും വിവേചനം ഉണ്ടല്ലോ.
ആ വിവേചനം അവിടുന്ന് വിവേചനം ഉണ്ടായിരുന്ന സമൂഹത്തിൽ മാറ്റാനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
അവിടെ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം നേടിയിട്ട് നിങ്ങൾക്ക് നാട്ടിനകത്ത് പഴയതുപോലെ ജീവിക്കാനാണെങ്കിൽ എന്തിനാണ് ക്ലാസ് റൂമിൽ പോകേണ്ട ആവശ്യം? ഇപ്പൊ ക്ലാസ് റൂമിൽ പോകുന്നത് അവിടുന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നവൻ സ്വന്തമായ വിദ്യാഭ്യാസം നേടി സ്വന്തമായ ഒരു സ്ഥാപനം ഉണ്ടാക്കി ആ സ്ഥാപനം വലുതാക്കി എടുക്കുന്ന സമയത്ത് ഈ പരീക്ഷയ്ക്ക് ജയിച്ചവൻ അവിടെ ജോലിക്ക് പോകും. അതല്ലേ ഇപ്പോൾ ഉള്ളത്.
ഉം.
ഇവിടുത്തെ നമ്മൾ ഈ സ്ഥാപനങ്ങളെല്ലാം ഈ കടകളെല്ലാം നടത്തുന്നിടത്ത് കണക്കെഴുതാൻ ഇവരിയ്ക്കും. നടത്തുന്ന മുതലാളി സ്കൂളിൽ പോകണ്ട, കാരണം അവർ തന്നെത്താൻ ജീവിക്കാൻ പഠിച്ചവരാ.
ഉം.
ഇത് സ്കൂളിനകത്തുനിന്ന് പഠിപ്പിക്കുന്നതല്ല. സ്കൂളിനകത്ത് പഠിപ്പിക്കുന്നത് ഈ മേളി കീഴ് പണിയാ. ഇതുകൊണ്ടാണ് നമുക്ക് വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടതുണ്ട്.